التمسك بالأثر نجاة.
പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, udr bil jahl എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കുഫർ സംഭവിച്ചതിന്റെ പേരിൽ ഉദ്ർ നൽകുന്ന ഉലമാക്കളുണ്ട് എന്ന് പറയുമ്പോഴൊക്കെ അതിന്റെ അർത്ഥം എന്തല്ല, അവരുടെ കൂടെ തോളിൽ കൈയിട്ടിരിക്കുക, എപ്പോഴും അവരോടൊപ്പം ഇരിക്കുക, സംസാരിക്കുക, കൂട്ടുകൂട്ട കൂട്ടുകൂടുക എന്നൊന്നല്ല. മറിച്ച് നമ്മൾ പറയുന്ന തക്ഫീറിന്റെ വിഷയം മാത്രമാണ്. അതല്ലെങ്കിൽ ബിദ്അത്തുകാരോടുള്ള നമ്മുടെ നിലപാട് എന്താണ്? ഇപ്പോൾ ഒരാൾ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് കൊടുക്കുന്നു, നമ്മുടെ വിശ്വാസം എന്താ? അയാൾ പിഴച്ചവനാണ്. തക്ഫീറിന്റെ വിഷയത്തിലാണ് ഇവിടെ ചർച്ച. ഇപ്പോൾ ഒരാൾ അള്ളാഹു അല്ലാത്തവരെ വിളിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു, ഒരാൾ പറയണം അള്ളാഹു അല്ലാത്തവർ ലോകം നിയന്ത്രിക്കുകയാണ്, നമ്മളെന്ത് പറയും? ളാലാണ്, മുദില്ലാണ്, ഫാസിഖാണ്, ഫാജിറാണ്, വഴികെട്ടവനാണ്. പക്ഷെ thakfeer നടത്തുന്ന വിഷയത്തിലാണ് ഈ ചർച്ച. അതല്ലാതെ അവൻ്റെ കൂടെ കൂടാനോ അവൻ്റെ ഒന്നിച്ചിരിക്കാനോ ഒന്നും പാടില്ല. ഈ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തൗഹീദാണ് നമ്മളെ ഏറ്റവും വലിയ ഇബാദത്ത്, ഷിർക്കാണ് ഏറ്റവും വലിയ പാപം. തൗഹീദുള്ളവരോട് നമുക്ക് ഇഷ്ടമുണ്ടാകണം, ഷിർക്കുള്ളവരോട് നമുക്ക് വെറുപ്പുണ്ടാകണം. ഇതൊക്കെ അഹ്ലുസുന്നന്റെ ഉസൂലുകളിൽപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞത് ഒരാളിൽ നിന്ന് ഷിർക്ക് സംഭവിച്ചാൽ അയാൾക്ക് ഉദ്ർ നൽകപ്പെടുന്ന മസലയെക്കുറിച്ച് മാത്രമാണ്. അതല്ലെങ്കിൽ അവരെ നമ്മൾ ഈ ഷിർക്ക് സംഭവിക്കുന്ന ആളുകളെ അവരോട് നമുക്ക് വെറുപ്പുണ്ടാണ്, അതൊക്കെ ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അഹ്ലുസുന്നക്കിടയിൽ ഇജ്മാ ഉദ്ധരിക്കപ്പെട്ട വിഷയമാണ്. ഈ വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഫർ സംഭവിച്ച എല്ലാവരെയും കുറിച്ച് കാഫിർ എന്ന് പറയുന്നത് ശറഅ് വേർതിരിച്ച കാര്യമാണ്. എല്ലാവരെയും കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്കാലുകളൊക്കെ വരും. അമ്മാർ ബിൻ യാസിർ കുഫറിന്റെ വാക്ക് പറഞ്ഞു, എന്തുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് കാഫിർ എന്ന് പറയാത്തത്? അദ്ദേഹത്തിന് അവിടെ ഉദ്റുണ്ട്. എന്താണ് ഉദ്ർ? നിർബന്ധിക്കപ്പെട്ടു. അങ്ങനെ ഓരോ സംഭവങ്ങൾക്കും ഉദ്ർ ശറഅ് നൽകിയതുകൊണ്ടാണ്. അതാണ് ഉലമാക്കൾ പറയുന്നത് അത്തഫ്രീഖു ബൈന അന്നൗഇ വൽ ഐൻ. ഒരു കാര്യം കുഫറാണെന്ന് പറയും. പക്ഷേ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട് ചില വാക്കുകൾ കുഫറിന്റെ വാക്കുകളായിരിക്കും, പക്ഷെ അത് പറഞ്ഞ മുഅയ്യനിനെ കുറിച്ച് നാം അദ്ദേഹം കാഫിറാണെന്ന് പറയില്ല. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ വിശദീകരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ്. ഖദ് യശ്തബിഹു അലൈഹിൽ ഹഖ്, ചിലപ്പോൾ അയാൾ വിചാരിക്കും ഇതാണ് സത്യം, പക്ഷെ അത് ബാത്തിലായിരിക്കും. കാരണം ദലാലത്തിന്റെ ഉലമാക്കൾ അങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വിഷയമൊക്കെ thakfeer ചെയ്യോ ഇല്ല എന്ന വിഷയത്തിലാണ്, അതല്ലാതെ അവരോട് ഹജറാണ് അവരുടെ അടിസ്ഥാനം എന്ന വിഷയത്തിൽ ഇവിടെ ആർക്കും തർക്കമില്ല. അപ്പം പലരും കരുതുന്നത് എന്താ, ഇപ്പൊ ഇന്ന് ഞാനൊരു വ്യക്തിയുടെ വോയിസ് കേട്ടു, എനിക്ക് ഒരാൾ അയച്ചെന്നാണ്. അപ്പൊ അതിൽ പറഞ്ഞത് ഇവർ കാഫിറാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ കൂടെ കൂടാമെന്നാണോ ഇവർ പറയുന്നത്, അവരെ ഇഷ്ടപ്പെടണമെന്നാണോ പറയുന്നത്? അങ്ങനെ ആരോടും പറയുന്നില്ല, അങ്ങനെ ആരും പറയുന്നില്ല. അടിസ്ഥാനം എന്താ? അവരുടെ പിന്നിൽ നിസ്കരിക്കാൻ പാടില്ല. എന്താണ്? അവർ ഹജറാണ്. ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാഹ് തംഹീദിൽ പറഞ്ഞതുപോലെ നമ്മൾ ബിദ്അത്തിന്റെ ആളുകളെ മാറി നിൽക്കണം. രണ്ട് മസ്ലഹത്താണ്. ഒന്ന് അവര് മനസ്സിലാക്കാൻ, രണ്ടാമത്തെ നമ്മുടെ ദീനിന്റെ സംരക്ഷണം. നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ അവർ ശിർക്കും കുഫറും പറയുന്നത് കേട്ടാൽ നമ്മുടെ മനസ്സിലത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനം അവരെ ഹജറാണ്, അവരുടെ പിന്നിൽ നിസ്കരിക്കാൻ പോകരുത്, അവരുടെ കൂടെ കൂടാൻ പാടില്ല, അവരെ അതിലേക്ക് ദഅവത്ത് നടത്തുന്ന ആളുകളുമായിട്ട് പരിപൂർണമായി ബന്ധവിച്ഛേദനം നടത്തണം. ഇനി അവരിൽപ്പെട്ട സാധാരണക്കാർ, ഷേഖ് ഷേഖ് ഫൗസാൻ പറയുന്നത് പോലെ അവർക്ക് നസീഹത്ത് കൊടുക്കണം, അവരെ മാറാൻ വേണ്ടി നിരന്തരമായി പ്രോത്സാഹിപ്പിക്കണം. അത് നമ്മൾ ചെയ്യുക. അത് അതൊക്കെ ഹജറിന്റെ അഹ്കാമുകളിൽ ഉലമാക്കൾ പറയുന്ന വിഷയമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നീ സംസാരം ഇവിടെ നടക്കാനുള്ള കാരണം ഒരൊറ്റ ബാബാണ്, തക്ഫീറിന്റെ ബാബ്. അതിനർത്ഥം ഒരിക്കലും ഷിർക്കിനെ സ്നേഹിക്കണമെന്നോ ഷിർക്കിന്റെ കാര്യം ഗൗരവമില്ലാതെ കാണണമെന്നോ അല്ല.
അങ്ങനെ ഒരാൾ മനസ്സിലാക്കിയാൽ ഉദ്ർ നൽകുന്നത് തന്നെ തൗഹീദിനോടുള്ള ഇഷ്ടക്കുറവാണ് എന്നൊരാൾ മനസ്സിലാക്കിയാൽ ആ ആരോപണം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ കുറിച്ച് പറയേണ്ടി വരും. ഇബ്നു തൈമിയ റഹിമഹുല്ല തൗഹീദിനെ ഇഷ്ടപ്പെടുന്നില്ല പറയേണ്ടത്, കാരണം അദ്ദേഹം ഉദ്ർ നൽകിയ വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെ ആ നൂറ്റാണ്ടുകളിൽ തൗഹീദിന് വേണ്ടി പരിശ്രമിച്ച ഒരാളുണ്ടോ എന്നുള്ളത് സംശയമാണ്. സമീപകാലം ജീവിച്ചവരിൽ ബിദ്അത്തിന്റെ വാദങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായി പോരാടിയ വ്യക്തിയാണ് ഷെയ്ഖ് റബീഅ. ഷെയ്ഖ് റബീഅ ഉദ്റുണ്ട് എന്ന് പറയുന്ന ആളാണ്. ഇമാം അഹ്മദ് ഇമാം അഹ്മദ് കുഫറിന്റെ എല്ലാ വാദം പറഞ്ഞ ആളുകളെ കാഫിറാക്കിയിട്ടില്ല. ഇമാം അഹ്മദിന്റെ ഇഖ്ലാസും അദ്ദേഹം തൗഹീദിന് വേണ്ടി നടത്തിയ പരിശ്രമമൊന്നും നമ്മളാരും നടത്തിയിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് thakfeer എന്നൊരു വിഷയം ഒരിക്കലും നിങ്ങൾ എന്തായി കൂട്ടിക്കെട്ടരുത്, അവരോട് ഇഷ്ടമോ അങ്ങനത്തെ ഒന്നുമില്ല. മറിച്ച് thakfeer എന്ന് പറയുന്നത് അവരെ മതത്തിൽ നിന്ന് പുറത്താക്കുക, അത് ചെയ്യാൻ വേണ്ടി നിബന്ധനകളുണ്ട് എന്ന് മാത്രം.